Hello guys, welcome back to Mac Techy vlogs. നമ്മളിവിടെ കാണിക്കുന്നത് നമ്മുടെ ബാക്രോ ഇന്റർനാഷണൽ, rajasthan ഇലെ ബാക്രോ ഇന്റർനാഷണൽ കമ്പനിയിലെ നമ്മുടെ ഓണപ്പരിപാടി പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓണത്തിൻ്റെ തലേന്ന് രാത്രിയുള്ള പൂക്കളിടാൻ വേണ്ടിയിട്ട് പൂവരിയലും ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
ഹേ വായോ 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 ചക്കരക്കുടം വായോ വായോ. ഹേ മായോ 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 കള്ളനോട്ടം മായോ മായോ.
അങ്ങനെ രാവിലെ ഈ ഓണപ്പരിപാടി എല്ലാവരും ഈ ഒരു ഗ്രീൻ കളർ ഷർട്ടും മുണ്ടായിരുന്നു നമ്മൾ ഡ്രസ് കോഡായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട്. അതുപോലെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു വെറൈറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് മാവേലിനെ കണ്ടെയ്നറിൽ നിന്ന് ഇറങ്ങുന്നൊരു രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ തന്നെ കണ്ടെയ്നർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പരിപാടി ഇങ്ങനെ.
ചെണ്ടമേളക്കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്, വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്ന്.
വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ടേ? യെസ്.
ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് സാരി മൂഡ് ഏത് മൂഡ് സദ്യ മൂഡ് ഏത് മൂഡ് പായസം മൂഡ് ഏത് മൂഡ് പപ്പടം മൂഡ് ഏത് മൂഡ് ഓണം മൂഡ് ഏത് മൂഡ് ഏത് മൂഡ്.
ചേലിലുലാവണ്ടേ.
നമ്മുടെ ഡബ്ല്യുയുടെ ഓണം പരിപാടി നമ്മൾ മാവേലിയെ എല്ലാവരെയും കൊണ്ട് പ്രദർശിപ്പിക്കുകയാണ്. അതെ.
കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു പിടി ചോറുങ്ങ് കൊണ്ട, അച്ചാറ് പുളിയ തോരന് വിളമ്പ, പുളിശ്ശേരി ഉപ്പേരി വിളമ്പിട്ട് കൊടുക്ക. കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു പിടി ചോറുങ്ങ് കൊണ്ട, അച്ചാറ് പുളിയ തോരന് വിളമ്പ, പുളിശ്ശേരി ഉപ്പേരി വിളമ്പിട്ട് കൊടുക്ക. അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ.
ഓണം വന്നെന്നേ തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും മാപ്പു പൂക്കുന്നേ, നേരം ആയില്ലേ മലയാളക്കരയറിയില്ലേ, ആർക്കോ ഇറോതൻ തുടി താളം കേട്ടെന്നേ. ഉറിയടി കുറുവടി മെതിയടി ചില്ലടി ചെണ്ടച്ചേങ്കില ചാഞ്ചാട്ടം, പച്ചടി കിച്ചടി പച്ചടി കുത്തരി കാളൻ കൊണ്ടാട്ടം. തകിലുകൾ ഉലയണ തുടികളിലലയണ മനമിത് നിറയണ ചിരിയത് പടരണ നിറപറ പൊലിയണ നിറയണ ഉണരണ തക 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 തക.
പല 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 പടയ്ക്കണ കഥകൾ, പല നാട്ടിലും പലതരം നിറങ്ങൾ, വന്നോറും നിന്നോറും ഒടുക്കത്തെ കളികൾ, ചെറുതൊന്നും വയസ്സൊന്നും ഇല്ലാത്ത കൂട്ടങ്ങൾ, പാട്ടിലും ഉണ്ടെന്റെ തുള്ളണ വരികൾ, മത്ത് പിടിച്ചിരിക്കുമ്പോ തലക്കെട്ട് പെരുപ്പ്, വടം വലി വലിക്കട വലി വലി വലി, ആഞ്ഞങ്ങ് പിടിക്കട പിടി പിടി പിടി.
പച്ചടി കിച്ചടി മധുരം പച്ചടി കുത്തരി കാളൻ കൊണ്ടാട്ടം. തകിലുകൾ ഉലയണ തുടികളിലലയണ മനമിത് നിറയണ ചിരിയത് പടരണ നിറപറ പൊലിയണ നിറയണ ഉണരണ തക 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 തക.
പല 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 പടയ്ക്കണ കഥകൾ, പല നാട്ടിലും പലതരം നിറങ്ങൾ, വന്നോറും നിന്നോറും ഒടുക്കത്തെ കളികൾ, ചെറുതൊന്നും വയസ്സൊന്നും ഇല്ലാത്ത കൂട്ടങ്ങൾ, പാട്ടിലും ഉണ്ടെന്റെ തുള്ളണ വരികൾ, മത്ത് പിടിച്ചിരിക്കുമ്പോ തലക്കെട്ട് പെരുപ്പ്, വടം വലി വലിക്കട വലി വലി വലി, ആഞ്ഞങ്ങ് പിടിക്കട പിടി പിടി പിടി.